കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് പ്രവാസ ലോകത്ത് ഇടയിൽ മാത്രമല്ല മറ്റെല്ലാ ദേശ ഭാഷക്കാരുടെ വളരെ പ്രസിദ്ധമായിട്ട് നിലകൊള്ളുന്ന പാൻ ഗൾഫ് ഫർണിച്ചർ ആൻഡ് ഇൻ്റീരിയേഴ്സ് അതിന്റെ മേധാവികൾ അതിന്റെ ആത്മാവാണ് ബഷീർക അതുപോലെ തന്നെ പുതിയ ജനറേഷനിലുള്ള ബാസിൽ ആൻഡ് ബാസിത്ത് എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ ബഷീർക എന്ത് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോഴും അതുപോലെ മുമ്പോട്ട് നോക്കുമ്പോഴും തുടക്കം കുറിച്ചത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആയിട്ട് രണ്ടുപേര് സൈ ഫാൻസ് മക്കളുടെ പുതിയ മാറ്റർക്ക് സത്യത്തില് ജനറേഷനിലൊക്കെ ഇങ്ങനെ കൈമാറി വരുമ്പോഴുള്ള ഒരു എനർജിയും ഇതൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് ഇന്നോവേഷൻസ് വാട്ട് ആർ ദ റിയൽ പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ് യു ആർ പ്രൊവൈഡിങ് ടു പ്രൊവൈഡിംഗ് കംപ്ലീറ്റ് ടേൺ കീ ആണ് മെയിൻ ഫോക്കസ് വി വി ഹാവ് ടു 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 കേറ്റർ വിത്ത് സെഗ്മെന്റ്സ് വൺ വൺ ബി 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 ആൻഡ് ടു സി വീട്ടിലേക്ക് ഒരു ഫർണിച്ചർ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വരാം ുംബർ ഓഫ് യു ഓട്ടോമേഷൻ ഒരുപാട് കോമ്പിനേഷൻ ആണ് യു ഗിവ്സ്റ്റ് കസ്റ്റം വോർഡ്രോപ്പ് ദീസ് ഏരിയാസ് ബി ആക്ച്വലി പ്രൊവൈഡ് ഡിസൈനിങ് ഡിൻ ഡിങ് Okay. okay what are the current uh, job opportunities available well, in factory as well yeah uh, right. inshallah we'll be opening a new factory and mm -hmm. we require joinery finishing carpenter so for carpenter for the upholstery section okay and then pattern making okay uh, that's also in the sofa section uh, we need a painting in charge head around 4 to 5 painters in pu nc and metal again okay carpenter for uh, site installation and uh, fabric cutting master who is experienced in genuine leather and uh, pvc leather the basit so now what are the requirements for the admin section we require two hr representatives okay. uh, two accountants uh, senior accountants okay. who has experience in the field also we require three drivers okay. in the outdoor sales we would require some experienced professional uh, who can reach out to the clients and close deals uh. see under like opportunities one pan gulf experience രണ്ട് ഈ പുതിയ ഡൈനാമിക് ആയിട്ടുള്ള രണ്ട് യങ്സ്റ്റേഴ്സാണ് ഇനി ഇതിനെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറയുന്നത് അപ്പൊ ഇങ്ങനെയുള്ള ഒരു ടീമിൻ്റെ അടുത്ത് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ എക്സ്പെർട്ടൈസ് ആണെങ്കിൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ സി വി ഷൂട്ട് ചെയ്യാം ഡെഫിനറ്റ്ലി ലുക്കിംഗ് അപ് ദാറ്റ് വെരി പോസിറ്റീവ്ലി ആൻഡ് ബെസ്റ്റ്